നല്ല ഹൈമവത ഭൂവിൽ ഏറെയായി കൊല്ലം അങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗിയേകൻ ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. നല്ല ഹൈമവത ഭൂവിൽ ഏറെയായി കൊല്ലം അങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗിയേകൻ ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിരതപസ്വിയെന്നതും ദ്യോതമാനമുടൽ നഗ്നമൊട്ടു ശീതാതപാദികളവൻ ജയിച്ചതും. പാരിലില്ല ഭയമെന്നും ഏറെയുണ്ടാരിലും കരുണയെന്നും ഏതിനും പോരുമെന്നും അരുളി പ്രസന്നമായി ധീരമായ മുഖകാന്തിയാലവൻ. തത്പരത്വമവനാർന്നിരുന്നു തെല്ലപ്പോൾ വെന്നരിയെ ഊഴി കാക്കുവാൻ കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെയും. ഇത്ര ധന്യത തികഞ്ഞു കാൺമതില്ലത്ര നൂനം ഒരു സാർവഭൗമനിൽ. ചിത്തമാം വലിയ വൈരി കീഴമർന്നത്തൽ തീർന്ന യമി തന്നെ ഭാഗ്യവാൻ. ധ്യാനശീലനവനങ്ങധിത്യകാസ്ഥാനമാർന്ന് തടശോഭ നോക്കിനാൻ. വാനിൽ നിന്നു നിജനീടമാർന്നെഴും കാനനം ഖഗയുവാവു പോലവേ. ഭൂരിജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഹങ്ങൾ നിറയുന്ന കാടുകൾ ദൂരദർശനകൃശങ്ങൾ കണ്ടുതേ ചാരുചിത്രപടഭംഗി പോലവൻ. പണ്ടു തൻ്റെ പുരപുഷ്പവാടി ഉൾക്കൊണ്ട വാപികളെ വെന്ന പൊയ്കയിൽ കണ്ടവൻ കുതുകമാർന്ന് തെന്നലിൽ തണ്ടലഞ്ഞു വിടരുന്നു താരുകൾ.
സാവധാനമെതിരേറ്റു ചെല്ലുവാനാ വികസ്വര സരസയച്ച പോൽ പാവനൻ സുരഭിവായു വന്നു കണ്ടാ വഴിക്ക് പദമൂന്നിനാൻ അവൻ. ആഗതർക്കു വിഹഗസ്വരങ്ങളാൽ സ്വാഗതം പറയുമാ സരോജിനി യോഗിയെ വശകനാക്കി രമ്യഭൂഭാഗഭംഗികൾ ഹരിക്കുമാരെയും. എന്നുമല്ല ശുഭരമ്യഭൂവിവർക്കെന്നും ഉള്ളൊരനവദ്യ ഭോഗമാം വന്യശോഭകളിലത്രയല്ല ഇദ്ധന്യനാർന്നൊരു നിസർഗജം രസം. ആകയാൽ സ്വയമകുണ്ഠമാനസൻ പോകയാം അതുവഴിക്കു തന്നിവൻ. ഏകകാര്യമഥവാ ബഹുധമാം ഏകഹേതു ബഹുകാര്യകാരിയാം.